വർഷങ്ങളായി സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സമരനായകരാണ് ഈ ചിത്രത്തിൽ കാണുന്നവരൊക്കെയും. നാടിനു വേണ്ടി ജയിൽവാസം അനുഷ്ഠിച്ചവർ. ഇനി ഇവിടെയുള്ള പല ആളുകളും പോലീസ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നവരുമാണ്. ഇങ്ങനെയൊക്കെ വലിയ പീഡനം നേരിട്ടിട്ടും ഒരു നാടിൻ്റെ ആ പ്രയാസങ്ങൾ മനസ്സിലാക്കി നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സമരവും അതോടൊപ്പം ജയിൽവാസവും അനുഷ്ഠിക്കുന്ന നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകുകയില്ല. ഇതൊരു അതിജീവനത്തിനുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം നിങ്ങളുടേത് മാത്രമല്ല, എല്ലാവരുടേതുമാണ്. ഒരു നാടിനും ഇതുപോലെയുള്ള ഒരു ദുരവസ്ഥ വരാതിരിക്കാൻ ഈ സമരം വിജയിച്ചേ മതിയാവും. ഈ സമരം വിജയിക്കുന്നില്ലെങ്കിൽ ഇതുപോലെ ഫ്രഷ് കട്ടുകളൊക്കെ പലയിടങ്ങളിലും വരും. അവരും ഈ ദുരിതത്തിലാണ്. അപ്പം നമ്മുടെ നാടിൻ്റെ മാത്രമല്ല, നമ്മുടെ ഈ സംസ്ഥാനത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങളുടെ ഒരു വികാരമാണ് ഈ സമരം എന്ന് മനസ്സിലാക്കുക. ഈ സമരത്തിൽ നിന്ന് അടി പോലും പുറകോട്ട് പോകാതെ അത് അതിസ്യൂതമായി ഈ സമരം കൊണ്ടുപോകുന്ന നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ഇവിടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള സമരങ്ങൾ നടന്നു. ആ സമരങ്ങൾ വളരെയധികം സമാധാനപരമായി നിങ്ങൾ നേതൃത്വം നൽകി നടത്തുകയും അത്രമാത്രം ഈ സമരം ഒരിക്കലും കെട്ടുപോകാതിരിക്കാൻ വേണ്ടി പൂർണ്ണമായും അതിനോട് പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ച നിങ്ങളുടെ സമരത്തെ ഡിസംബർ 21-ന് ആണ് എന്നെൻ്റെ ഓർമ്മ, അല്ലേ? നവംബർ 21-ന് ആസൂത്രിതമായി പൊളിക്കാൻ വേണ്ടി പോലീസിന്റെ അതിക്രമം ഉണ്ടാകുകയാണ്. കാരണമായി അന്നത്തെ റൂറൽ SP നേരിട്ട് വന്ന് വാഹനങ്ങൾ കടത്തിവിടാൻ വേണ്ടി ശ്രമിക്കുകയും അത് പ്രതിരോധിച്ച ജനതയ്ക്ക് നേരെ ടിയർ ഗ്യാസ് ഉൾപ്പെടെയുള്ളത് വന്നപ്പോൾ ജനങ്ങൾ.